തലശ്ശേരിയിൽ മയക്കുമരുന്നുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. പെരളശ്ശേരി ചെറുമാവിലായിലെ മിഥുൻ മനോജ്, ധർമ്മടം കിഴക്കേ പാലയാട് ഷിനാസ് കെ കെ, തലശ്ശേരി മാടപ്പീടികയിലെ വിഷ്ണു പി കെ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് 12 ഗ്രാമിലധികം എംഡിഎംഎയും 17 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു.
തലശ്ശേരി തലായിൽ ഓട്ടോറിക്ഷയിൽ മൂന്ന് പേർ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 12.51 ഗ്രാം എംഡിഎംഎയും 17 ഗ്രാം കഞ്ചാവുമായി മൂന്ന് യുവാക്കളെ തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരളശ്ശേരി ചെറുമാവിലായി സ്വദേശി മിഥുൻ മനോജ്, ധർമ്മടം കിഴക്കേ പാലയാട് സ്വദേശി ഷിനാസ് കെ കെ, തലശ്ശേരി മാടപ്പീടിക സ്വദേശി പി കെ വിഷ്ണു എന്നിവരെയാണ് എസ്ഐ ടി കെ അഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ മൂന്നുപേരും നേരത്തെ നിരവധി മയക്കുമരുന്നു കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Thalassery.